ആ ramesh narayanan എന്നാ മനുഷ്യനല്ലേ? ഹോ, അല്ല അയാൾ എന്തുവാന്നാ അയാളുടെ വിചാരം? അയാൾ അടുത്തോട്ട് ഒരാൾ പുരസ്കാരം തരാനല്ല വന്നത്, അയാൾ അയാളെ റേപ്പ് ചെയ്യാനൊന്നുമല്ലോ വന്നത്. അയാളുടെ മുഖം കണ്ടോ, ഒരു മാതിരി പശു ചാണകം ഇടാൻ പോകുന്ന പോലത്തെ എക്സ്പ്രഷൻ. ഒരു മനുഷ്യൻ ഇത്രയൊക്കെ അധംപതിക്കാൻ പറ്റും? ഇത്ര അഹങ്കാരം കാണിക്കുക ഇയാൾ ആര്? ഇയാളുടെ എന്ത് തേങ്ങ ഇരുന്നിട്ടാണ്? ഒരു കാര്യം അയാൾ ചെയ്ത സംഗതികൾ ഗംഭീരമാണ്, നല്ല സംഗീതം ചെയ്തിട്ടുണ്ട്, നല്ല ഗസലുകൾ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ അംഗീകരിക്കപ്പെടേണ്ട കാര്യമാണ്. പക്ഷെ ആരും ആയിക്കോട്ടെ, അവിടുന്ന് ഒരാൾ എഴുന്നേറ്റ് വന്നൊരു പുരസ്കാരം തരാനായിട്ട് വരുമ്പോൾ അയാളുടെ മുഖത്തുള്ള ഭാവം ശ്രദ്ധിച്ചോണേ. ഈ ചില പശുക്കളുടെ അടുത്തേക്ക് കാളകൾ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു വെകിളി, അതുപോലെ അയാളുടെ മുഖത്ത് കാണിക്കുന്ന സാധനം. എന്നിട്ട് അയാൾ ചുറ്റും നോക്കുവാണേ, വേറെ ആരെങ്കിലും അയാൾക്ക് പുരസ്കാരം ഇയാൾക്ക് ആര് കൊടുക്കണമെന്നാണ് ഇയാൾ ആഗ്രഹിക്കുന്നത്? അല്ല, എനിക്ക് മനസ്സിലാത്ത ഒരു കാര്യമുണ്ട്, ഈ ആസിഫ് അലിയേക്കാൾ ഇയാൾ ഈ ജയരാജിൽ എന്ത് സാധനമാണ് കൂടുതലായിട്ട് കാണുന്നത്? അതും അത്രയും പബ്ലിക്കായിട്ട് എം ഡിയെ പോലൊരു അത്രയും വലിയൊരു മനുഷ്യനെ ആദരിക്കുന്ന വലിയൊരു ചടങ്ങ്, അതിനപ്പുറത്തേക്ക് malayalam സിനിമയിൽ ഇന്ന് ആസിഫ് അലിക്കുള്ള സ്ഥാനമോട് നമ്മൾ ചിന്തിക്കണം. അത്രയും ഒരു സ്ട്രെങ്ത് ഉള്ള മനുഷ്യനാണ് asif ali. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ അയാളെ പിടിച്ച് പച്ചയ്ക്ക് അപമാനിക്കുകയാണ്. അന്ന് നമുക്ക് അത്ഭുതം തോന്നുന്ന ആസിഫ് അലിയോട് ഉള്ള കാര്യം തന്നെ കേട്ടോ. കാരണം അയാൾ അങ്ങനെ നൈസായിട്ട് അത് പുഞ്ചിരിച്ച് പുച്ഛിച്ച് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. ഓ, അത് വല്ലാത്തൊരു ഫീൽ. അങ്ങനെ കാണിക്കുന്ന സാധനം കണ്ടോ, ശരിക്കും കൂള് ഇത്ര ഉള്ളടാവേ, നീ ഒരു ശരി എനിക്കിട്ട് ചെയ്യാനില്ല, വേണം വേണ്ടി വേണ്ട മച്ചാനകത്ത വളരെ ലൈറ്റായിട്ടൊരു പുഞ്ചിരി. അത് അതിന് രസമാണ്. ഈ പുള്ളി അത് കഴിഞ്ഞേച്ച് വന്നിരുന്ന് ഘോരം ഘോരം പറയുക, ഇതിനെ ന്യായീകരിക്കുവന്നേ, ചുമ്മാ ഇരുന്നങ്ങ് പറയുക, എനിക്ക് അന്നേരത്തെ മാനസികാവസ്ഥയായിരുന്നു, എന്നെ ആരും പുരസ്കാരം തരാൻ വിളിച്ചില്ല. ഇയാൾ വിളിക്ക് വിളിച്ചില്ലെങ്കിൽ ഇയാൾ വേണ്ടെന്ന് വെച്ചിട്ട് വീട്ടിൽ പോകണം, അല്ല ഇയാൾ അവിടെ ഇരുത്തി പോയി അയാൾക്ക് വേറെ ടെൻഷനായിരുന്നു എന്ന്. എന്നത്തിനാ അവിടെ ഇരുന്നിട്ട് ഇത്ര നേരം ബാക്കി എല്ലാവരും വിളിച്ച് ആദരിക്കുന്നത്, എന്നെ മാത്രം ആദരിക്കുന്നില്ലെന്ന്. അതിനകത്ത് അതിനകത്ത് എന്നെ ടെൻഷൻ അടിക്കാതിരിക്കുന്നതെന്ന് മനസ്സിലായില്ല. ആദരിക്കപ്പെടേണ്ടോ? ആ ആദരിക്കപ്പെടും. ഇയാൾ ആദരിക്കണമെന്ന് ആർക്കും തോന്നിയില്ല, ഇനിയിപ്പോൾ എന്നാ തെറ്റിരിക്കുന്നത്. അപ്പോൾ അയാൾ അങ്ങനെ ഇരുന്ന് ടെൻഷൻ അടിക്കും, എന്നെ ആരെങ്കിലും ആദരിക്കുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവിടെ നിന്ന് വിളി കേൾക്കുന്നത്, ദേ ramesh narayanan ആദരിക്കാൻ പോകുന്നു, ആസിഫ് അലിയാണ് കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ asif ali ആരാന്ന് മനസ്സിലായില്ല അല്ലെ? പെട്ടെന്ന് അവിടെ മൊത്തം വെട്ടം കണ്ടു കഴിഞ്ഞപ്പോൾ അങ്ങേർക്ക് ഒരു ഉണ്ണാക്ക് പിടി കിട്ടില്ലെന്ന് പറയുന്നത്. ഇവനെയൊക്കെ അല്ല പറഞ്ഞിട്ട് കാര്യമില്ല. ഈ അഹങ്കാരം എന്നൊക്കെ പറയുന്ന ഒരു സാധനം ഇപ്പം പൊതുവിലൊരു സാധനം ഒരു പേര് വരുന്നുണ്ടല്ലോ, എന്താണ് അഹന്ത അല്ല, എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, ഓ നമ്മുടെ ഗർവ് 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 ഈ ഗർവാന്നാ പറയുന്നത് ഈ പുള്ളിക്ക്. എന്നാത്തിനെ ഈ ഗർവ്? അല്ല എന്നാ ഇയാൾ എന്നാ കാണിച്ചിട്ടാ ഗർവ്? നമ്മുടെ സരസ്വതി ദേവിയാണ് കലയുടെ ദേവിയായിട്ട് പറയപ്പെടുന്നത്. സരസ്വതി ദേവി ഇരിക്കുന്നത് എവിടെയാണെന്നറിയോ? ഈ താമരയുടെ മുകളിലാണ്. താമരയുടെ ഏറ്റവും മുകളിലാണ് സരസ്വതി ദേവിയെ പ്രതിഷ്ഠ. നമ്മൾ അങ്ങനെയാണ് ആ ഒരു പിക്ചർ കാണുന്നത്. ഈ താമരയിൽ ഒരാൾക്ക് നിൽക്കാൻ പറ്റുമോ? ഒരാളുടെ ശരാശരി ആവറേജ് വെയിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ഒരു അറുപത് അറുപത്തഞ്ച് കിലോ അങ്ങനെ കൂട്ടിക്കും. ഈ അറുപത്തഞ്ച് കിലോ ഉള്ള ഒരാളെ താമര താങ്ങി നിർത്തും. അതിനപ്പുറത്തേക്ക് താമരയുടെ തണ്ടെന്ന് പറയുന്നത് വളരെ ലോലമാണ്, നമ്മളിങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ ഒടിഞ്ഞു പോകും. അങ്ങനെയുള്ള ആ താമരയിൽ സരസ്വതി ദേവിയെ നിർത്തിയിരിക്കുന്നതിൻ്റെ ഒരു പ്രതീകം എന്ന് പറയുന്നത് അത്രയും എളിമ സരസ്വതി ദേവിയിലുണ്ട് എന്നാണ് പറയുന്നത്. ആ എളിമ കൊണ്ടാണ് ഭാരം അവർക്കില്ല, അവർ ശൂന്യതയിലാണ്, അവർക്ക് സീറോ ഗ്രാവിറ്റിയിലാണ് അവർ ആ നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു കാഴ്ചപ്പാടാണ് കല എന്നതിനും ഈ കാര്യങ്ങൾക്കുമൊക്കെ പണ്ട് പുരാതന കാലം മുതലേ പറയപ്പെടുന്നത്.
അപ്പോൾ സംഗീതമെന്ന് പറയുന്നത് ഇതിനേക്കാൾ എത്രയോ ഉദാത്തമായ ഒരു സാധനമാണ്, എത്രയോ മുകളിൽ നിൽക്കുന്ന ഒരു സാധനമാണ്. അത് ഒരാൾക്ക് ദൈവം നൽകുന്ന ഗിഫ്റ്റ്, അങ്ങനെയാണ് പൊതുവിൽ പറയപ്പെടുന്നത് സംഗീതത്തെക്കുറിച്ച്. ഈ ഇവരുടെ അഹങ്കാരം കണ്ടു കഴിഞ്ഞാലോ, ഹോ, ഇതേതാണ്ട് ഇവർ അതിനെ നടന്നിങ്ങനെ വലിച്ചു കയറി എടുത്ത് പോക്കറ്റ് ഇട്ട പോലാണ് ഇവരുടെ ഒരു ഓരോ പരിപാടികൾ. ഇവർക്കും ഇതുപോലെ അവസരങ്ങൾ കിട്ടിയില്ല, ഇവർ കയറി വരും. നമ്മൾ ഞാൻ ചോദിക്കട്ടെ, ഇവരെ കഴിഞ്ഞും എത്രയോ കഴിവുള്ളവർ ഒരവസരവും കിട്ടാതെ തെരുവുകളിലൂടെ പാടി നടക്കുന്നുണ്ട്. ഇത് ആരാണ് ഈ ലോകത്ത് മോശക്കാരെന്ന് പറയാമോ? ഈ ജാതി, മതം, വർണ്ണം, നമ്മളിതുപോലെ ഒരുപാട് സാധനങ്ങൾ കണ്ടു, ഒരുപാട് എണ്ണത്തെ നിങ്ങൾ ഈയിടെയായിട്ട് കാണുന്നുണ്ട്. നമ്മുടെ മറ്റേ ഒരു ടീച്ചറുണ്ടല്ലോ, ഒരു കലാമണ്ഡലത്തിലെ ഒരു ടീച്ചർ, ആ നമ്മുടെ കലാഭവൻ മണിയുടെ അനിയനെ അവമാനിച്ചേ. പിന്നെ നമ്മുടെ സഞ്ജുട്ടൊക്കെ കാണിച്ച കുറേ കോപ്പളാഷയുണ്ട്, അത് കാശിൻ്റെ കുന്തളിപ്പ്. ഇതെല്ലാം ഒരേ കുന്തളിപ്പാണ്, ഒരേ പാറ്റേണിൽ പോകുന്ന. നമ്മൾ ഇതുപോലുള്ള കുറേ അല്പന്മാരെ പൊങ്ങച്ചത്തിലുള്ളവരൊക്കെ നമ്മുടെ ജീവിതത്തിൽ കാണാറുണ്ട്. ചിലവന്മാരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ് കണ്ട കേരളം മുഴുവൻ അവന്മാരുടെ ആസനത്തിൽ നിന്നാണ് കറണ്ട് കൊടുക്കുന്നത്. അങ്ങനത്തെ ചില ടീംസുണ്ട്. എന്നതാണല്ലോ ഇത് സംഗതി. ഫു, കാണുമ്പോൾ ഇയാളെ മുഖത്തുണ്ടല്ലോ കാർക്കിച്ച് തുപ്പാൻ തോന്നും. പക്ഷേ നമ്മളിങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഇങ്ങേർക്ക് കിട്ടാനുള്ളത് ആ സ്പോട്ടിൽ കിട്ടി. ആസിഫ് അലിയുടെ ഒറ്റ ചിരി നൈസ് സാധനമായിരുന്നു. എനിക്ക് തോന്നുന്ന ആ ഒരു ഒറ്റ മിനിറ്റ് കൊണ്ടുണ്ടല്ലോ അങ്ങനെ ലോകത്തുള്ള സർവ്വ മലയാളികൾ ഒറ്റയടിക്ക് അങ്ങ് വെറുപ്പിച്ച് കളഞ്ഞു. എല്ലാ കാര്യമുണ്ടോ?